Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം പോകുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നൈസായിട്ട് കനകയെ സോപ്പിട്ട് ഊരി പോകാനായിട്ട് നോക്കുകയാണ് ജലജ. നമുക്ക് ഈ സംസാരമേ ഇവിടെ വെച്ചങ്ങ് നിർത്താം. നീ ചെയ്തതും ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തത് ആരും അറിഞ്ഞിട്ടില്ല എന്ന് ജലജ പറയുമ്പം, ഞാൻ ചെയ്തത് അത്ര ക്രിമിനൽ കുറ്റമൊന്നുമല്ല, എൻ്റെ ഭാഗത്ത് ന്യായം കേൾക്കുമ്പോൾ അത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളെന്ന് ആദർശമോൻ്റെ മുത്തശ്ശൻ വരെ പറയുമെന്ന കാര്യം കനകം അന്നേരം ജലജയോട് പറയുക. ഇത് കേട്ട് ജലജ ഇങ്ങനെ പല്ലിറുമി നിൽക്കുക കേട്ടോ. എന്നാലേ നിന്റെ കാര്യം അതല്ല, നിന്റെ കാര്യം ഗോവിന്ദ്യ സ്വർണ്ണം എടുത്ത് അടിച്ചു മാറ്റി വെച്ചതും ഈ പുല്ലാപ്പ് മുഴുവൻ ഇവിടെ ഉണ്ടാക്കിയതും അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതങ്ങനെ നിസ്സാരമായി ആദർശമായിട്ട് മുത്തശ്ശൻ കാണുമെന്നും നീ കരുതണ്ടെന്നും പറഞ്ഞ് കനക പേടിപ്പിക്കുക ജലജയെ. അല്ല, സത്യത്തിലേ ആ അച്ഛനും അമ്മയ്ക്കും തന്നെയാണോ നീ ജനിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്ന കനകയോട് എടി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ് ജലജ. അപ്പൊ അവർ തന്നെയാണോ നിന്നെ വളർത്തിയതെന്നും കനകം ചോദിക്കുന്നു. ജലജ പേടിച്ചത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നിന്റെ ചരിത്രം ചെറിയ രീതിയിലൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടേ, അപ്പൊ എന്താണ് നീ അറിഞ്ഞു എന്ന് ജലജ ചോദിച്ചു. ആഹാ, അതൊന്നും ഞാൻ പറയത്തില്ല. എന്തായാലും നിന്റെ ജന്മത്തിന് എന്തോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് കനക പറയണു. അതേ പിഴവോടുകൂടി തന്നെയാ നിന്റെ ആ മോനും ജനനം ജനിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ്, ഹാ എന്നാ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ചെല് ചെന്ന് എന്നെയും മക്കളെയും പുറത്താക്കാൻ അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് തല പുകഞ്ഞാലോചിക്കും മോനുമായിട്ട്. പോ പോ പോന്ന് പറഞ്ഞ് കനകം ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും രാവിലെ തന്നെ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്ന സമയത്ത് നയനി അവർക്കുള്ള കോഫിയായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. അപ്പം മോളെ കല്യാണമൊക്കെ അല്ലേ, ഗോവിന്ദനോടും നന്ദുവിനോടും കുറച്ച് ദിവസം ഇവിടെ ഒന്ന് നിൽക്കാനായിട്ട് പറയാനായിട്ട് പറയണം മുത്തശ്ശി നയനയോട്. അപ്പോൾ അതാ മോളെന്ന് മുത്തശ്ശനും. ഇനിയിപ്പോൾ ഗോവിന്ദന് വന്ന് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നന്ദുവിനോടും വന്ന് നിൽക്കാൻ പറയാനൊക്കെ പറയുമ്പം ശരിയെന്ന് പറഞ്ഞു നയന. ആ കുട്ടി ഇവിടെ വന്ന് മിന്നി മാഞ്ഞു പോകുന്നതല്ലാതെ ഒരു ദിവസം പോലും ഇവിടെ നിൽക്കുന്നില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞേ. ആ കല്യാണം ആകുമ്പോൾ ആൾക്കാരൊക്കെ വന്നും പോയും ഒക്കെ നിൽക്കും. നന്ദുവിന് 10-20 വയസ്സ് കഴിഞ്ഞതല്ലേ, അപ്പോൾ ഏതെങ്കിലും നല്ല പയ്യന്മാർക്ക് ആ കൊച്ചിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കത് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന പറയുന്ന മുത്തശ്ശിയോട് അവൾക്ക് ഉടനെ കല്യാണം വേണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു നയന. ആളൊറ്റയ്ക്ക് നടന്ന് നിന്ന 4-5 പേരെയൊക്കെ തല്ലി വീഴ്ത്തുന്ന ആളല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു നയനയോട്. അപ്പോൾ അതെ, അവള് ചെറിയ പ്രായത്തിലെ കരാട്ടെ പഠിച്ച് തുടങ്ങിയത്, ബ്ലാക്ക് ബെൽറ്റൊക്കെ കിട്ടിയതാണെന്നും പറഞ്ഞു. അങ്ങനെ ഒരാളെ കെട്ടുന്നതും അതുപോലെയുള്ള ഒരാൾ തന്നെ ആയിരിക്കണമല്ലോ എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കുഴപ്പക്കാരൊന്നുമല്ല കേട്ടോ, അവള് പാവം മുത്തശ്ശ, ആരെയും അങ്ങോട്ട് പോയി തല്ലാറൊന്നുമില്ല, തെറ്റ് കാണുമ്പോഴാ അവൾ പ്രതികരിക്കുന്നതെന്നും പറഞ്ഞു നയന. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ഇതുപോലെ കരാട്ടയൊക്കെ പഠിക്കണം, എങ്കിലേ ജീവിക്കാൻ പറ്റുമെന്നും പറഞ്ഞു മുത്തശ്ശി അന്നേരം പറയുക. നിയമവും ശക്തം തന്നെയാണ്, പെൺകുട്ടികൾക്കെതിരെ ഏതെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുമെന്നൊക്കെ അറിയാം, എന്നിട്ടും കുറ്റകൃത്യങ്ങൾ എവിടെയെങ്കിലും കുറയണുണ്ടോ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് ആർക്കും ആരെയും ഇപ്പൊ പേടിയില്ലാണ്ടായിരിക്കുകയാണെന്നും പറയണു.
നല്ലൊരു വക്കീൽ വിചാരിച്ച അധികം നാളൊന്നും ഒരുത്തനെ അകത്ത് കിടക്കേണ്ടി വരില്ല എന്നും പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പെൺകുട്ടികൾക്ക് പ്രതികരണശേഷി ഉണ്ടാകുന്നതേ നല്ലതാണെന്നും മുത്തശ്ശൻ പറഞ്ഞു. അപ്പം അമ്മ വീട്ടിലേക്ക് പോകണമെന്ന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു, ഒരുപാട് ദിവസം ആയില്ലേ വന്നിട്ട് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നവ്യമോളെ കൂട്ടി പോയാൽ മതിയെന്ന് പറഞ്ഞു മുത്തശ്ശൻ. മോളുടെ അമ്മ വന്നതിന് ശേഷം നവ്യമോൾ കടുക്കും ചിട്ടയും വന്നതെന്നാ ഇയാൾ പറയുന്നതെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പം അത് സത്യം. അതിനുശേഷം ഭക്ഷണത്തിൽ പോലും ഒരു നിയന്ത്രണം ഉണ്ടെന്നുള്ള കാര്യം മുത്തശ്ശി പറഞ്ഞു. അതിനു മുൻപ് കഴിക്കുന്നതിനൊരു സമയവും കാലവും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ അതൊക്കെ പോട്ടെ മോളെ, പിന്നെ ഈ അനി ഇപ്പോഴും കല്യാണവുമായി അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ലല്ലോ, നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടല്ലേ? മോളോട് അതിനെപ്പറ്റി അനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു മുത്തശ്ശനും മുത്തശ്ശിയും കൂടി. അത് കേട്ടപ്പോൾ നയനി ഒന്ന് പേടിച്ചു. അപ്പോൾ അവൻ്റെ മനസ്സിൽ ആരോ ഉണ്ടെന്ന് ആദർശ് പറയുന്നുണ്ട്, അത് തന്നെയാണ് അവൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്. അപ്പം അതേപ്പറ്റി ഇദ്ദേഹം ഒന്നും ചോദിക്കാതിരുന്നെന്താന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ, എൻ്റെ വസുന്ധരെ, ഞാൻ എൻ്റെ ആൺമക്കളോട് പറഞ്ഞിട്ടുണ്ട് അവരാണ് അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തേണ്ടതെന്ന്. അവർക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അത് നേരിട്ട് പറയണമെന്ന്. ഇവിടെ ഞാൻ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തു പോയി. ഇനി ഒരു കാരണവശാലും ആ വാക്കിൽ നിന്ന് ഞാൻ മാറില്ല. അതുമാത്രമല്ല, ആ പെങ്കൊച്ച് ഒരുപാട് മോഹിക്കുന്നുണ്ട് അനിയെന്ന് മുത്തശ്ശൻ നയനിയോട് പറയുന്നു. അങ്ങനെ അവൾക്ക് മോഹം കൊടുത്തിട്ട് അവൻ അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞു മുത്തശ്ശനെ. പിന്നെ നടക്കും എന്നെ കൊന്നിട്ട്. അതൊക്കെ കേട്ടപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ലല്ലോ മുത്തശ്ശാന്ന് നയന. ഞാൻ അനിയോട് വളരെ സീരിയസ് ആയിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെതായ മാറ്റവും അവനുണ്ടെന്നുള്ള കാര്യവും പറയുന്ന നയനയോട് എങ്കിലും അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് അവൻ പറഞ്ഞിരുന്നോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ ഏയ് അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് നയന പറയുക. അവൻ അങ്ങനെ പെൺകുട്ടികളുടെ പിന്നാലെ പോകുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ ആകെ ഒരു കൂട്ടമുള്ളത് മോളുടെ അനിയത്തിയായിട്ടായിരുന്നു. അവളോട് മറ്റോ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ രണ്ടുപേരും ഇവിടെ മരുമക്കളായത് ഉള്ളതുകൊണ്ട് ഇനി നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അനി ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് നന്ദുവും ആഗ്രഹിക്കില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ അതേന്ന് നയനയും പറഞ്ഞു. അവർ തമ്മിൽ നല്ല അടുപ്പമുള്ള സ്ഥിതിക്ക് മോള് നന്ദുവിനോടൊന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും, അനിയുടെ മനസ്സിലുള്ള പെണ്ണിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ എന്തിനാ ഇനി നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ചോദിക്കാൻ പോകുന്നത്? അവൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇനി അത് നടക്കില്ല എന്ന് മുത്തശ്ശൻ തീർത്തു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് ആരാണെന്ന് എനിക്കിനി അറിയാനും താല്പര്യമില്ല, അറിയുകയും വേണ്ട എന്ന് പറഞ്ഞു. ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടതാ, ഉടനെ കല്യാണവും നടക്കും. അവിടെ കല്യാണ പെണ്ണിന് മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെ തന്നെയാ മുത്തശ്ശ വേണ്ടതെന്ന് നയന പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നയനെ അതുമായിട്ട് അങ്ങ് വിഷമിച്ച് നിൽക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നിലപാട് കൃത്യമായിട്ട് അറിഞ്ഞു. എൻ്റെയും നിലപാട് അത് തന്നെയാണെന്നുള്ള രീതിയിൽ നിൽക്കാം. അപ്പോൾ ഞാൻ ചെയ്തത് 100% ശരിയാണെന്നുള്ള ഇതിലിങ്ങനെ നയന ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ നന്ദു അന്ന് അനി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുക, അതായത് അനാമികയെ പറ്റി സംസാരിച്ചൊക്കെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അതേ നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു, നയനയുടെ കോള്. അപ്പോൾ എന്താ മോളെ നിനക്ക് ഇപ്പോഴും ഒരു ഉഷാറില്ലാത്തതെന്ന് വിളിച്ച് ഫോൺ എടുത്തപ്പോൾ ചോദിച്ചു. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി എന്ന് നന്ദു. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അത് പിന്നെ കല്യാണത്തിൻ്റെ തലേദിവസം വന്നാൽ പോരെന്ന് ചോദിച്ചപ്പം അതിനു മുമ്പ് നീ ഇങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം എന്ന് നയന ചോദിച്ചു. ഇവിടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ചേച്ചി, അച്ഛനാ പറഞ്ഞത് നിന്നോട് വരുന്നോന്ന് ചോദിക്കാനായിട്ട്. അവിടെ കടയിൽ പയ്യൻ വന്ന് കൂട്ട് കിടന്നോളുമല്ലോ, ഭക്ഷണം അയൽവക്കത്തെ ചേച്ചിയോട് പറഞ്ഞാൽ മതി റെഡിയാക്കാനായിട്ട്. പിന്നെ അച്ഛനും ഭക്ഷണം കഴിക്കാനൊക്കെ അറിയാവല്ലോ, ഉണ്ടാക്കാനും അറിയാവല്ലോ. എന്തിനാ ചേച്ചി നമ്മളുള്ളപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നന്ദു ചോദിച്ചപ്പോൾ അതൊന്നും അവർക്ക് ബുദ്ധിമുട്ടല്ല, നീ വിഷമിച്ചിരിക്കുന്നതാ എല്ലാവർക്കും ബുദ്ധിമുട്ട് മോളെ. അപ്പോൾ ആര് പറഞ്ഞു എനിക്ക് വിഷമമുണ്ടെന്ന്? ഇപ്പം ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങുന്നുണ്ടല്ലോ, അതിടയ്ക്ക് അനിയൻ കണ്ടതാണല്ലോ. അപ്പോൾ മോളെ, നീ എനിക്ക് തന്ന വാക്കു പാലിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് ചേച്ചിക്ക് അറിയാം. അതിനു വേണ്ടി നന്നായിട്ട് നീ അഭിനയിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എങ്കിലും വീടിനകത്ത് കയറി കഴിഞ്ഞാൽ നിനക്ക് മൊത്തത്തിലൊരു മൂകതയാ അല്ലേ? അത് അച്ഛന് വല്ലാണ്ട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, അത് മോള് മാറ്റണമെന്ന് പറഞ്ഞു. ദേ നീ ഒന്ന് സന്തോഷത്തോടെ ഇരിക്കണം, പഴയ നന്ദുവായി നിന്നെ കണ്ടാൽ മാത്രമേ നമ്മുടെ അച്ഛന് സന്തോഷം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന നന്ദുവിനെ ഉപദേശിച്ചു. അത് കഴിഞ്ഞപ്പോൾ നന്ദുവും നയനയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തതിന് ശേഷം നന്ദു നേരെ പോകുന്നത് അച്ഛൻ്റെ അടുത്തേക്ക്. അച്ഛൻ ചേച്ചിയോട് എന്നെപ്പറ്റി വല്ലതും വിളിച്ച് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് തന്നെയല്ലേ സത്യം എന്ന് ചോദിച്ചു അച്ഛൻ. എന്തിനാ അച്ഛാ അതൊക്കെ അവിടെ വിളിച്ചു പറയുന്നേ? അവിടെ എല്ലാവരും കല്യാണത്തിൻ്റെ തിരക്കില്ല, അതിനിടയ്ക്ക് അനാവശ്യ ടെൻഷൻ അവർക്ക് എന്തിനാ നമ്മളായിട്ട് കൊടുക്കുന്നതെന്നൊക്കെ നന്ദു ചോദിച്ചു. നിന്റെ അമ്മ ദിവസവും 2-3 തവണ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്, അപ്പോൾ എന്നോട് ചോദിക്കാറുമുണ്ട്. ആ സമയത്ത് എനിക്ക് കള്ളം പറയാനൊന്നും പറ്റില്ല മോളെ, അതുകൊണ്ടാ അവളോട് ഞാനുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു അച്ഛൻ. നിന്റെ അമ്മയായിരിക്കും ഈ വിവരം നയനെ അറിയിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞപ്പം അമ്മ എന്തെങ്കിലും അറിഞ്ഞാൽ പൊടുപ്പും തൊങ്ങലും വെച്ചൊരു 10 ഡിഗ്രി കൂട്ടിയേ പറയത്തുള്ളെന്നാ നന്ദു പറഞ്ഞപ്പം നീ അങ്ങോട്ട് പോണെങ്കിൽ പൊയ്ക്കോളാം ഞാൻ പറഞ്ഞതല്ലേ എന്ന് അച്ഛൻ ചോദിക്കുമ്പം എന്തിനാ അച്ഛൻ ഞാൻ അങ്ങോട്ട് പോകുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? നേരത്തെ അനിയുള്ളിടത്തേക്ക് പോകുന്നത് ആർക്കും ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇപ്പം എന്തിനാ നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പഴയതുപോലെ അല്ലല്ലോ മോളെ ഇപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട അച്ഛാ, എന്നെ അങ്ങോട്ടേക്ക് ഉന്തി തള്ളിവിടാൻ ആരും നോക്കണ്ട, ഞാൻ എന്തായാലും തലേ ദിവസം പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോയി. അച്ഛൻ അവിടെ വിഷമിച്ച് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനന്തപുരിയിലെ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ആദർശും അതുപോലെ അവർ എല്ലാവരും കൂടെ കൂടിയിരുന്ന് കമ്പനിയിലെ ആ ഒരു ലാഭത്തിനെ പറ്റി പറയണം. അപ്പോൾ 2020 ആ ഒരു സെയിലിൻ്റെ താഴോട്ട് പോക്കിന് ശേഷം ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിരിക്കുന്നത് ഈ വർഷമാണ് മുത്തശ്ശാന്ന് പറഞ്ഞ ആദർശ് പറയുന്നു. അപ്പോൾ ഈ ചിങ്ങമാസം മൂർത്തിസ് ജ്വല്ലറിയുടേതാണെന്ന് പറയാല്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പം നയനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മുത്തശ്ശനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വന്നതാ, ആദർശിന് കോഫിയും. അപ്പോൾ ആദർശേട്ട ചായ എന്ന് പറഞ്ഞാൽ ആദർശിനും കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ അച്ഛനും അങ്ങോട്ടേക്ക് വന്നു. ആ നയനമോൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം വരുന്നത്. അപ്പോൾ മോൾക്ക് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുവാട്ടെ എന്താണെന്ന്. അപ്പോൾ എന്താടാ കാര്യം ചോദിച്ചു. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരോടും വരാൻ പറ, എല്ലാവരും വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും വിളിച്ച് അവിടെ എല്ലാവരെയും കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ ദേവയാനി ചോദിച്ചു എന്താന്ന് ചോദിച്ചു, എന്ത് വിശേഷമാണെന്ന് ചോദിച്ചു. അപ്പോൾ അതിനി TV-യിലൊക്കെ വരും, മോളെ ഇന്റർവ്യൂ ചെയ്യാൻ മീഡിയക്കാരൊക്കെ വരുമെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നോക്കുവാണ് എല്ലാവരുമേ. അപ്പം ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്താടാ ചെയ്യാ, കാര്യം എന്താന്ന് പറയാൻ പറഞ്ഞു മുത്തശ്ശൻ.
ആ കേൾക്കേണ്ടവരെല്ലാം എത്തിയാലോ എന്ന് പറയാമെന്ന് പറഞ്ഞു ജയൻ. ഓൾ ഇന്ത്യ ഡിസൈൻ കോമ്പറ്റീഷനിൽ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നയനമോളുടെ ഡിസൈനാണെന്ന് പറഞ്ഞു. കുറച്ച് മുമ്പാ എന്നെ വിളിച്ച് അവാർഡ് കമ്മിറ്റിക്കാർ ഇത് അറിയിച്ചതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും അയ്യോ സന്തോഷം കൊണ്ട് നമ്മുടെ ആദർശ നയനയൊക്കെ തുള്ളിച്ചാടുന്നു, അതുപോലെ തന്നെ കനകമൊക്കെ. പക്ഷേ ദേവയാനിയും ജലജയും അയ്യോ എന്നും പറഞ്ഞ് കണ്ണും വായും മിഴിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പം മോളേന്നും പറഞ്ഞുകൊണ്ട് കനകം ചെന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ നമ്മുടെ നയനയെ. അപ്പോഴത്തേക്ക് അഭി ഇറങ്ങി വരുന്നു. എല്ലാവർക്കും ആശ്ചര്യം. അപ്പം മുത്തശ്ശാന്ന് പറഞ്ഞ നയനയുടെ അരികിലേക്ക് ചെന്നപ്പോൾ, നയന മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നപ്പോൾ കൺഗ്രാജുലേഷൻസ് മോളെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ ഇവിടെയെന്ന് ചോദിച്ചാൽ അഭി പതുക്കെ വന്ന് ജലജയോട് ചോദിക്കാം. അപ്പം അതൊന്നും ഇപ്പം നീ അറിയണ്ടെന്ന് പറഞ്ഞു ജലജ. ഇപ്പം നമ്മൾ കൈ കൊടുക്കാതിരുന്നാലേ നമുക്ക് അസൂയാണെന്ന് കരുതുന്നു, ഇപ്പം നീ കൈ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ജലജ പറഞ്ഞു ദേവയാനിയോട് കൈ കൊടുക്കാൻ. അങ്ങനെ ദേവയാനി പമ്മി പമ്മി ചെല്ലുവാണ് നയനയുടെ അടുത്തേക്ക്. എന്നിട്ട് നയനയെ തന്നെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു, കൈ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഇതിലെ. എന്നിട്ട് ഇങ്ങനെ കൺഗ്രാറ്റ്സ് എന്ന് വേണം വേണ്ട എന്നുള്ള രീതിയിൽ കൈ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് അബി അതുപോലെ ജലജ ഇവരെല്ലാവരും വന്ന് കൈ കൊടുത്തു. എല്ലാവരും അഭിനന്ദിക്കുകയാണ് നമ്മുടെ നയനയെ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ മോൾ ഈ വിവരം മോളുടെ അച്ഛനെയും അനുജത്തെയൊക്കെ വിളിച്ച് പറയണം, അവരും സന്തോഷിക്കട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞു. മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. മിക്കപ്പോഴും ക്വാളിറ്റി ഉള്ള സ്വർണം കൊടുത്തതിൻ്റെ പേരിലാണ് നമുക്ക് അവാർഡുകൾ കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ ഒരു അവാർഡ് അത് ആദ്യമായിട്ടാണെന്ന് മുത്തശ്ശൻ പറയാം. ഓ പിന്നെയെന്നും പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. മിക്കപ്പോഴും മറ്റ് സ്റ്റേറ്റുകളിലുള്ള ഡിസൈനേഴ്സാണ് ഈ അവാർഡ് തട്ടിക്കൊണ്ട് പോവാറെന്ന് ജയൻ അന്നേരം പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടണതെന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ ഇങ്ങനെ നയനയെ നോക്കി ചിരിക്കാം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരസ്യം തന്നെയാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ജയൻ പറയാം. നാളെ പത്രത്തിലും ചാനലിലും ഒക്കെ ഇത് വരുമ്പോൾ മോളുടെ ഫോട്ടോയും ഉണ്ടാകുമെന്നും പറഞ്ഞു. അതെല്ലാം കേട്ട് ദേവയാനിക്ക് സഹിക്കുമോ? ആ സമയം അങ്ങനെയെങ്കിൽ ഇനി എന്തിനാ സെലിബ്രിറ്റികളെ വെച്ച് നമ്മൾ പൈസ കളയുന്നത്? ഡിസൈനർ ഓഫ് the year എന്ന് മോളുടെ ഫോട്ടോയുടെ അടിയിൽ എഴുതിയിട്ട് വലിയൊരു ഫ്ലെക്സ് വെച്ചുകൂടെ എന്നൊക്കെ മുത്തശ്ശൻ ചോദിച്ചപ്പം അതാണ് ഇനി ചെയ്യേണ്ടത് എന്ന് ജയനും പറഞ്ഞു. അയ്യോ, അപ്പോഴത്തേക്കും ദേ നമ്മുടെ ആദർശിൻ്റെ ഫോണിലേക്ക് കോളുകളുടെ ഒരു ബഹളം തന്നെയായിരുന്നു. അങ്ങനെ കോളുകൾ തുരുതുരാന്ന് വന്നുകൊണ്ടിരിക്കാം. ആ ആ അതെ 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 ഓക്കെ ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ എന്താണെന്നറിയാൻ വേണ്ടിയിരിക്കാം. അച്ഛൻ പറഞ്ഞതുപോലെ ചാനലുകാരൊക്കെ മണത്തറിഞ്ഞു കഴിഞ്ഞു, ഇപ്പോൾ ഒരു മീഡിയ എന്നാണ് എന്നെ വിളിച്ചത് എന്ന് ജയനോട് ആദർശ് പറയണു. നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഉടനെ ആൾക്കാർ വരുന്നുണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നയനയ്ക്ക് ഭയങ്കര സന്തോഷം. അയ്യോ എന്ന് പറഞ്ഞ് ജലജയും ദേവയാനി ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്നാ എൻ്റെ മോള് നന്നായിട്ടൊന്ന് പോയി ഒരുങ്ങാൻ പറഞ്ഞു. എടാ ആദർശേ, ഇനി മോളുടെ പേരിലാകും നീ അറിയപ്പെടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദർശിന് സന്തോഷം. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ദേവയാനി. അവനോട് മാത്രമല്ല നിന്നോടും കൂടിയാ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് പറഞ്ഞു. നയനയുടെ അമ്മായിമ്മ എന്ന് പറയുന്നത് ഒരു അപമാനമല്ല, അഭിമാനമായിട്ട് കാണേണ്ട ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതൊന്നും സഹിക്കാതെ നമ്മുടെ ദേവയാനി പിന്നെ എന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നു. എന്നാ വാ, സമയം കളയണ്ടെന്ന് പറഞ്ഞ് ആദർശ നയനയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞ് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നവ്യയെക്കുറിച്ച് മുത്തശ്ശൻ കനകത്തിനോട് പറഞ്ഞു. അപ്പോൾ നവ്യ ശ്രമിക്കാത്തതൊന്നുമല്ല, അവളെ കൊണ്ട് അതിനൊന്നും കഴിയില്ല എന്ന് കനകം പറയുക. നയന മോളെ കുട്ടിക്കാലം മുതലേ അച്ഛനെ പറ്റിച്ച് ചേർന്ന് നടന്നിരുന്നത്, അതിൻ്റെ ഗുണം അവൾക്ക് കിട്ടിയതെന്നുള്ള കാര്യം കനക പറയാം. ആ സമയത്ത് ദേവയാനി ജലജ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ കനകം അതുപോലെ തന്നെ നോക്കുന്നു. ദേവയാനിക്ക് ഇത് വലിയ തിരിച്ചടിയായിപ്പോയി. കാരണം ലോകം അറിയുന്ന ലോക പ്രശസ്തിയായി നമ്മുടെ നയന അനന്തപുരിയുടെ തലപ്പത്തെത്തുമ്പോൾ വല്ലാത്തൊരു ഇതായിപ്പോയി നമ്മുടെ ദേവയാനിക്ക്. ആ സമയത്ത് അന്ന് മുല്ലപ്പൂ വാങ്ങിച്ച ഭാര്യയുടെ തലയിൽ വെച്ചു കൊടുത്തതും ആദർശും നയനയും കൂടെ സ്നേഹത്തോടെ നിന്നതും അങ്ങനെ ആ ഒരു കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് അന്ന് അവളെ പൂ കൊണ്ട് മൂടാനൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ നമ്മുടെ ദേവയാനി സംസാരിച്ചിരുന്നല്ലോ. പറഞ്ഞത് അറം പറ്റിപ്പോയൊരു രീതിയിലായി പോയി കാര്യങ്ങളുടെ പോക്ക്. അതുപോലെ ഇവളെ നീ പൂക്കൾ കൊണ്ട് മൂടടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പോൾ അങ്ങനെ അത് ആ ഒരു സംഭവങ്ങളെല്ലാം അവിടെ ഇരുന്ന് ആലോചിക്കുക നമ്മുടെ ദേവയാനി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശ് റൂമിലിരുന്ന് നയനയ്ക്ക് വേണ്ടുന്ന ഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയോട് അത് എടുത്തോളാൻ പറഞ്ഞു. അപ്പം നയന പറഞ്ഞു, എന്തിനാ ഞാൻ ഡ്രസ്സ് മാറുന്നേ, ഇത് തന്നെ പോരെ ആദർശേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് ബിസിനസ് മീറ്റിങ്ങിന് പോയപ്പോൾ നീയല്ലേ എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നത്? അപ്പോൾ ആ അതെ, അതിന് ഞാൻ നിന്നോടന്ന് എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ നിനക്ക് ഞാൻ പറയുന്ന അനുസരിച്ചാൽ എന്താ എന്ന് ചോദിച്ച് അതങ്ങ് കൊടുക്കുമ്പോൾ, അല്ലാട്ടോ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ആദർശേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കെതിരെ അഭിപ്രായം ഒന്നുമില്ല എന്ന് പറഞ്ഞു നയന. പിന്നെ നന്നായി പെർഫോം ചെയ്യണം കേട്ടോ, അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ പക്വതയോടെ മറുപടിയും പറയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പക്വത ഇത്തിരി കുറവാ, പിന്നെ അതുള്ള ഒരാൾ കൂടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞു. എല്ലാവരും എന്നെ അഭിനന്ദിച്ചു, എൻ്റെ ഭർത്താവ് മാത്രം അത് ചെയ്യുന്നില്ല, എന്നിട്ട് എന്നോട് സാരി മാറാനൊക്കെ പറയണമെന്ന് നയന മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. എൻ്റെ ഈ നേട്ടത്തിൽ ശരിക്കും ആദർശേട്ടന് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ നയന. എൻ്റെ പേര് കൂടി ഇനി പത്രത്തിലും ചാനലിലൊക്കെ വരാൻ പോലെ നയന ആദർശ്, അപ്പം അതിൻ്റെ ഒരു സന്തോഷമൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞു ആദർശ്. എന്തോ എനിക്കങ്ങനെ തോന്നിയില്ല എന്ന് പറഞ്ഞു. എടി പിന്നെ ഞാൻ എന്തിനാ നിന്നോട് ഈ സാരി ഉടുക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഈ പറയുന്നത് പോലെ നയന ആദർശ് എന്ന് പറയുമ്പോൾ സ്വന്തം ഭാര്യയ്ക്ക് ഭംഗിയും വേണമെന്ന് മിക്ക ആണുങ്ങളും ആഗ്രഹിക്കില്ലേ, അതിനുവേണ്ടി ചെയ്തതാണെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ, എന്തായാലും നീ പോയി സാരി ഉടുത്തിട്ട് വരാൻ പറഞ്ഞു, ഞാനൊന്ന് കാണട്ടെ എന്നും ആദർശ്. അങ്ങനെ ആദർശ് പറഞ്ഞ് നമ്മുടെ നയന സാരി ഉടുക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ആദർശ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നയന എന്നിട്ട് ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. എന്തായാലും കീടങ്ങൾക്കൊക്കെ ഒരു ഇടിവെട്ട് തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നയനയുടെ പേരിൽ അനന്തപുരി അറിയപ്പെടാൻ പോകുന്ന സമയത്ത് അവിടെ ചൂളി നാണി നാറി നാണം കെട്ട് നിൽക്കുന്ന ദേവയാനി ഇനി അടുത്ത എന്ത് പൊല്ലാപ്പുണ്ടാക്കുമെന്നും അതിൻ്റെ പിന്നാലെ ജലജ എന്തൊക്കെ ആ വാരിക്കുഴി തോണ്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ കാത്തിരുന്ന് കാണേണ്ട അടിപൊളി മുഹൂർത്തങ്ങളുമായിട്ടാണ് നമ്മുടെ കഥ മുന്നോട്ട് വരുന്നത്.
അങ്ങനെ ആരെയൊക്കെ ആര് തള്ളി പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ചവിട്ടി അരച്ചിട്ടുണ്ടോ അവരൊക്കെ കയറി വരും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിക്കൊണ്ട് നമ്മുടെ നയനയുടെ ഉയർച്ച വാനോളം എത്തിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വിശേഷങ്ങളും നല്ല നല്ല കഥാമുഹൂർത്തങ്ങളുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും see again, take care, bye bye.